Tholppavakkoothu രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു അനുഷ്ഠാന കലയാണ് തോൽപ്പാവക്കൂത്ത്. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ കൂത്തുമാടങ്ങളിലാണ് ഈ കലാരൂപം നടത്തിവരാറുള്ളത്. തോൽപ്പാവകൾ നിർമ്മിച്ചിട്ടുള്ളത് എരുമകളുടെയും മാനുകളുടെയും തോലുപയോഗിച്ചാണ്. നിലവിൽ ഈ കലാരൂപം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തും കവളപ്പാറയിലും മാത്രമായി ഒതുങ്ങുന്നു. രാമായണത്തിലെ ബാലിവധം മുതലുള്ള ഭാഗം കണ്ടോളൂ.
എടാ ബാലി, ഇനി അങ്ങനെയല്ല, രണ്ട് വൃക്ഷങ്ങളെ വേരോടുകൂടി പുഴക്കിയെടുത്ത് യുദ്ധം ചെയ്യാം. തിന്തോ തിമൃതോ തിന്തോ തിമൃതോ തിന്തോ തിമൃതോ തിന്തോ തിമൃതോ തിന്തോ തിമൃതോ തിന്തോ തിമൃതോ. എടാ ബാലി, ഇനി അങ്ങനെയല്ല, വേറെ യുദ്ധമുറയുണ്ട്. രണ്ടു മതയാനകൾ തമ്മിൽ എങ്ങനെ കൂട്ടിമുട്ടുമോ അതുപോലെ യുദ്ധം ചെയ്യാം. തിത്ത തിന്ത തിത്ത തിന്ത തിത്ത തിന്ത തിത്ത തിന്ത തിത്ത തിന്ത തിത്ത തിന്ത തിത്ത തിന്ത.
ഇനി അങ്ങനെയല്ല, ശിരസിനാൽ കൊട്ട വേണം, നെഞ്ചിനാൽ ഇടിക്കണം, പാദത്തിനാൽ ചവിട്ടണം, നഖത്തിനാൽ മാന്തണം.
എന്ന് ബാലിയുടെ മാറിലേക്കിതാ അസ്ത്രമയക്കാം. യഥാ യഥാ സ്മപ്പൈ.
അയ്യോ അയ്യോ ആരായി മനസ്സേ.
നെമിതാം കോലോ നീലകണ്ഠൻ വേലും ശൂലമോ.
അല്ലയോ മാറിൽ തുളച്ചിരിക്കുന്നത് ഈ ആയുധം നാരായണസ്വാമിയുടെ ചക്രായുധമാണോ മനസ്സേ? പരമശിവന്റെ ശൂലായുധമാണോ?
ഇതിനകം എന്നെ കാരാഗൃഹത്തിൽ നിന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ മരണത്തെ കാണും. പിന്നെ സ്വാമി എന്നെ തേടി വരേണ്ടതില്ല എന്ന് ചെന്നു പറയൂ.
എടാ എടാ ദൂതന്മാരെ, ഈ കുരങ്ങന്റെ വാലിൽ അഗ്നി കൊളുത്തിക്കൊള്ളുക.
ജയ് ശ്രീരാം. രാവണന്റെ ഈ ലങ്ക മൊത്തം ഞാൻ ചുട്ടെരിച്ചു കൊള്ളട്ടെ. ധേരാ.
ജയ് ശ്രീറാം.
ഏ രാ,
പാതാളയുദ്ധം.
സ്മപൈ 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 സ്മപൈ.
ഹേ രാമ രാഘവ, ഇനി ആകാശം, ഭൂലോകം, പാതാളം സകലയിടത്തും ഓടി ഓടി നമുക്ക് യുദ്ധം ചെയ്യാം.
അപ്പടിയാകട്ടും. സ്മപൈ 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 സ്മപൈ. ഹേ രാവണ, നിന്റെ കയ്യിലിരിക്കുന്ന വില്ലെ ഞാൻ മുറിക്കുന്നു. എടാ എടാ സ്മാപ്പൈ. ദേവാദികൾ മൂവാദികൾ കാണും സാക്ഷിയാകെ ലോകോപദ്രവകാരിയാകിയ രാവണവധം ചെയ്യുന്നു, രാവണവധം ചെയ്യുന്നു, രാവണവധം ചെയ്യുന്നു. എടാ എടാ സ്മാപ്പൈ.
ആ!
കരത്തിലും രാമ നിൻപേർ, ദിനത്തിലും രാമ നിൻപേർ, മനത്തുളൈ പീഡ നാടി വൽവിனை വാറപോത് കുണത്തുളായി മാ.
ഇരിക്കട്ടെ.
ശ്രീരാമസ്വാമി അയോധ്യ രാജ്യത്തിലെ ഒന്നാം രാജാവായിരിക്കട്ടെ.
സീതാദേവി പട്ടത്തരശിയായിരിക്കട്ടെ.
സീതാദേവി പട്ടത്തരശിയായിരിക്കട്ടെ.
ഭരതൻ രണ്ടാം രാജാവായിരിക്കട്ടെ.
ഭരതൻ രണ്ടാം രാജാവായിരിക്കട്ടെ.
ലക്ഷ്മണൻ മൂന്നാം രാജാവായിരിക്കട്ടെ.
ലക്ഷ്മണൻ മൂന്നാം രാജാവായിരിക്കട്ടെ.
ശത്രുഘ്നൻ നാലാം രാജാവായിരിക്കട്ടെ.
ശത്രുഘ്നൻ നാലാം രാജാവായിരിക്കട്ടെ. ഈ ദേശവാസികളെല്ലാം അയോധ്യാനിവാസികളെ പോലെ സുഖമായി വാഴ്ന്നിരിക്കട്ടെ.
ശരണം ശരണം ഗുരുദേവ.
രാമായണ മാസത്തോടനുബന്ധിച്ച് പത്മശ്രീ രാമചന്ദ്ര പുലവർ തൃശ്ശൂർ പാണ്ഡിസമൂഹ മഠത്തിൽ അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്താണ് നമ്മൾ ഇതുവരെ കണ്ടത്. നമസ്കാരം.